ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. Keralam, അതിലുപരി ഇന്ത്യ ഇന്ന് ചർച്ച ചെയ്യുകയും നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് പഹൽഗാം ഭീകരാക്രമണം. പഹൽഗാം ഭീകരാക്രമണത്തിൻ്റെ ഭാഗമായി നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി സിന്ധു നദീ ജല കരാർ മരവിപ്പിക്കുകയാണ്. എന്താണ് സിന്ധു നദീ ജല കരാർ? ഇന്നത്തെ നമ്മുടെ വീഡിയോയുടെ വിഷയം സിന്ധു നദീ ജല കരാറിനെ കുറിച്ചാണ്. മുഖവുരകളൊന്നും തന്നെ ഇല്ലാതെ നമുക്ക് സിന്ധു നദീജല കരാറിൻ്റെ ചെറിയൊരു വിവരണം വായിച്ചു നോക്കാം. എന്താണ് സിന്ധു നദീ ജല കരാർ? സിന്ധു നദീജല കരാറിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഇന്ത്യയും പാകിസ്ഥാനും. ഒപ്പുവെച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന്. കരാറിൽ ഒപ്പുവെച്ച വ്യക്തികൾ ജവഹർലാൽ നെഹ്റു, മുഹമ്മദ് അയൂബ് ഖാൻ, മുൻ പാകിസ്ഥാൻ പ്രസിഡന്റ്. സിന്ധു നദീജല കരാറിന് മധ്യസ്ഥത വഹിച്ചത് ലോകബാങ്ക്. ഈ കരാർ പ്രകാരം ഏതൊക്കെ നദികളിൽ നിന്നുള്ള ജലത്തിനാണ് ഇന്ത്യക്ക് അവകാശം ലഭിച്ചത്? സത്ലജ്, ബിയാസ്, രവി. സിന്ധു നദീ വ്യവസ്ഥയിലെ ഇരുപത് ശതമാനം ജലത്തിനു മാത്രമേ ഇന്ത്യക്ക് അവകാശമുള്ളൂ. കരാർ പ്രകാരം പാകിസ്ഥാന് അവകാശമുള്ള നദികൾ സിന്ധു, ഝലം, ചിനാബ്. ഇതാണ് സിന്ധു നദീജല കരാറിൻ്റെ ചെറിയൊരു വിവരണം. കൂടുതൽ ഡീറ്റെയിൽഡായിട്ട്, കൂടുതൽ വിശദമായി എന്താണ് സിന്ധു നദീ ജല കരാറിനെ കുറിച്ച് നമുക്ക് നോക്കാം. യുദ്ധകാലത്ത് പോലും ഇന്ത്യ പുനഃപരിശോധിക്കാത്ത ഉടമ്പടിയായിരുന്നു സിന്ധു നദീജല കരാർ. ഇന്ത്യയിലൂടെ പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന സിന്ധു, അതിൻ്റെ പോഷക നദികൾ എന്നിവയിലെ ജലവിനിയോഗം സംബന്ധിച്ച ഉടമ്പടിയാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത് സെപ്റ്റംബർ പത്തൊൻപതിന് പാകിസ്ഥാനിലെ കറാച്ചിയിൽ അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവും പാക് പ്രസിഡന്റ് അയൂബ് ഖാനും ചേർന്ന് ഒപ്പുവെച്ചു. ലോക ബാങ്കാണ് ഈ ഉടമ്പടിക്കായി മുൻകൈ എടുത്തത്.
കരാർ പ്രകാരം കിഴക്കൻ നദികളായ ബിയാസ്, രവി, സത്ലജ് എന്നിവയിലെ ജലം ഇന്ത്യക്കും പടിഞ്ഞാറുള്ള സിന്ധു, ചെനാബ്, ഝലം എന്നിവിടങ്ങളിലെ ജലം പാകിസ്ഥാനും യാതൊരുവിധ നിയന്ത്രണങ്ങളുമില്ലാതെ ഉപയോഗിക്കാം. സിന്ധു നദി, പോഷക നദികൾ എന്നിവയിലെ ജലം എൺപത് ശതമാനം പാകിസ്ഥാനും ഇരുപത് ശതമാനം ഇന്ത്യയും ഉപയോഗിക്കുന്ന തരത്തിലായിരുന്നു ഉടമ്പടി. വർഷങ്ങൾ നീണ്ട ചർച്ചകൾക്കൊടുവിൽ സാധ്യമായ കരാർ അയൽ രാജ്യങ്ങൾ തമ്മിലുള്ള സഹകരണ മനോഭാവത്തിൻ്റെ ഉദാത്ത മാതൃകയായി നിലനിന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച്, എഴുപത്തിയൊന്ന്, തൊണ്ണൂറ്റിയൊൻപത് വർഷങ്ങളിലായി നടന്ന ഇന്ത്യ പാക് യുദ്ധകാലത്തോ രണ്ടായിരത്തി ഒന്നിലെ പാർലമെൻറ്റ് ഭീകരാക്രമണം മുതൽ രണ്ടായിരത്തി പതിനാറിലെ ഉറി, പത്തൊൻപതിലെ പുൽവാമ ഭീകരാക്രമണ സമയത്തോ ഇന്ത്യ ഈ കരാർ മരവിപ്പിച്ചിരുന്നില്ല. കരാർ മരവിപ്പിക്കുന്നതിലൂടെ എന്താണ് ഇനി സംഭവിക്കുക? പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ക്യാബിനറ്റ് കമ്മിറ്റിയാണ് കരാർ മരവിപ്പിക്കാൻ തീരുമാനമെടുത്തത്. ഉടമ്പടി മരവിപ്പിക്കുന്നതിലൂടെ പെട്ടെന്നുള്ള തിരിച്ചടികളല്ല, ദൂരവ്യാപക പ്രത്യാഘാതങ്ങളാണ് പാകിസ്ഥാനെ കാത്തിരിക്കുന്നത്. പാകിസ്ഥാനിലെ പഞ്ചാബ് സിന്ധ് കാർഷിക മേഖല പൂർണ്ണമായി ആശ്രയിക്കുന്നത് സിന്ധു നദിയിലെ ജലമാണ്. കരാർ മരവിപ്പിക്കുന്നത് ഭാവിയിൽ ഇവിടങ്ങളിലേക്കുള്ള സ്വാഭാവിക ജലവിതരണത്തെ ബാധിച്ചേക്കാം. സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന പാകിസ്ഥാന്റെ ഭക്ഷ്യസുരക്ഷയ്ക്ക് ഇത് വൻ തിരിച്ചടിയാകും. വരൾച്ച ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങൾ പാകിസ്ഥാന് നേരിടേണ്ടി വന്നേക്കാം. ഇതോടെ രവി, ഝലം നദികളിലെ ഹൈഡ്രോ ഇലക്ട്രിക് പദ്ധതികളുമായി ഇന്ത്യക്ക് സ്വതന്ത്രമായി മുന്നോട്ടു പോകാനാകും. ഉടമ്പടിയുടെ ദൈർഘ്യത്തെക്കുറിച്ചോ പ്രത്യേക ക്ലോസുകളോ കരാറിൽ പരാമർശിച്ചിട്ടില്ലാത്തതിനാൽ പാകിസ്ഥാന് അനുകൂലമായൊരു വിധി അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ നിന്നും ലഭിക്കാനുമിടയില്ല. ഇന്നത്തെ നമ്മുടെ വീഡിയോ മലയാളത്തിലെ പ്രമുഖ ദിനപത്രമായ മാതൃഭൂമിയെ അടിസ്ഥാനമാക്കിയിട്ടായിരുന്നു, മാതൃഭൂമിയിലെ ന്യൂസിനെ അടിസ്ഥാനമാക്കിയിട്ടാണ്. ഏവർക്കും നമ്മുടെ വീഡിയോ അറിവ് നൽകുന്നതും ഉപകാരപ്രദമാകുന്നതുമായി എന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വീഡിയോസും നമ്മുടെ ചാനലും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching.